Hello, welcome back to our channel. ഇന്നപ്പോൾ Sunday ആയിട്ട് ഇന്നലെ ഈവനിങ് തൊട്ട് നമുക്ക് ചെറിയ ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഫങ്ഷനല്ല, നമ്മുടെ എൻ്റെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ. അപ്പോൾ അവനെ ഇവിടെ വിരുന്ന് വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവൻ്റെ വിരുന്നായിരുന്നു ഇന്നലെ വൈകുന്നേരം വിളിച്ചു. അപ്പോൾ അവനെ മാത്രമായിട്ട് നമ്മൾ വിളിക്കത്തില്ല, നമ്മുടെ ഫാമിലി എല്ലാവരും ഒരുമിച്ചാണ് വിളിക്കുന്നത്. അമ്മയുടെ ഫാമിലിയിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. രണ്ട് മൂന്നാല് പേര് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു ഇരുപത്തഞ്ച് പേര്. ഒരു ചെറിയ എൻഗേജ്മെൻറ്റിലുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്ന് രാവിലെ വരെ എല്ലാവരും ഉണ്ടായിരുന്നു. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിവരെയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. അതിൻ്റെ റിസപ്ഷനൊക്കെ അങ്ങ് വീണ്ടും കല്ലറ പോകണമായിരുന്നു. അപ്പോൾ ആ ഗീത എന്ന് പറയുന്ന ആൻറ്റിയുടെ അമ്മയുടെ ഫ്രണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിനൊക്കെ റിസപ്ഷൻ ഞങ്ങളിപ്പോൾ വൈകുന്നേരം പോയിട്ടൊക്കെ ദാ ഇപ്പോൾ വന്നേ ഉള്ളൂ. മേക്കപ്പൊന്നും പോയില്ല, കണ്ണിലൊക്കെ ഫുള്ള് കരിയായിട്ടിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് രാവിലെ എല്ലാവരും ഒക്കെ പോയ ശേഷം എല്ലാം പല വഴിക്ക് ഇട്ടേക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാതെയൊക്കെയാണ് പോയത്. അപ്പോൾ അതൊക്കെ ഇതാ സെറ്റാക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഷീറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇരുപത്തഞ്ച് പേരെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യണമെന്നൊക്കെ പറയുമ്പം ഇച്ചിരി റിസ്ക്കുള്ള കേസല്ലേ. അപ്പം ഇത്രയല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ അമ്മയുടെ ഫാമിലി മാത്രം. അച്ഛൻ്റെ ഫാമിലിയുള്ള എല്ലാവരും കൂടുമ്പോഴത്തേക്ക് നല്ലൊരു ഇത് നമ്മളെ കൊച്ചുമക്കൾ തന്നെ ഉണ്ട്, ഒരു പത്ത് പേരുണ്ട്. അപ്പം ആ പത്ത് പേരും അവരുടെ കുട്ടികളും അവരുടെ അമ്മമാരും അച്ഛൻ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പത്ത് ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ ആളുണ്ട്. അപ്പോൾ അവൻ്റെ വിരുന്നൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഫുള്ള് പനിയായിട്ട് കിടന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നേരത്തെ അവർക്ക് വിരുന്നൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അവർക്കെല്ലാവരും രാവിലെ പിരിഞ്ഞു. എല്ലാവർക്കും ഇന്ന് ഞായറാഴ്ചയായിട്ട് കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും രാവിലെ പലരും പല പല സമയത്തായിട്ട് പല സമയത്ത് പോയി. പിന്നെ ധ്യാനസിന് ഡാൻസിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അത് മിസ് ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് പറ്റിയില്ല കളിക്കാനായിട്ട്, വയ്യാത്ത കൊണ്ട്. അപ്പോൾ അത് പോയി, അതും അറ്റൻഡ് ചെയ്തു. റിസപ്ഷനും പോയി. പിന്നെ അമ്മയും ദേവും കൂടെ പോയിട്ട് ചേട്ടൻ ഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സൈസ് ശരി, അപ്പോൾ അതുമായിട്ട് കൊണ്ട് മാറി. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇവിടെയൊക്കെ തൂത്ത് ഒന്ന് തുടച്ചു, ഹാളും ഒക്കെ തുടച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇൻട്രോ എടുത്തിട്ട് അപ്പോൾ ഇൻട്രോ എടുത്തിട്ട് ഞങ്ങളുടെ നിലത്തെ ഇന്നത്തെ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ എല്ലാവരും കൂടെ ദാ കുറേ നാൾക്ക് ശേഷം ഒത്തുകൂടിയിരിക്കുകയാണ്. ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ എല്ലാവരെയും കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലെടുക്കും, ഞാൻ ടി വിയിൽ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിയാണ്. ആരും മുഖം കൊടുക്കുന്നില്ല വീഡിയോസിനൊന്നും. അപ്പോൾ അതാ റൂമിൽ ഇതാ കുറേ പേരിരുന്ന് ടി വി കണ്ടിട്ട് ഇരുട്ടത്തിരിക്കുന്നുണ്ട്. അപ്പോഴും വീഡിയോ കണ്ടപ്പോഴത്തേക്ക് മുഖം മറയ്ക്കുന്നു, ലൈറ്റ് അണയ്ക്കുന്നു, ഒരു ബഹളം തന്നെ. അപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ നുണക്കൂട്ടങ്ങളാണ് കണ്ടത്. ഇവിടെ അടുത്ത നുണക്കൂട്ടങ്ങൾ. ഇതിൽ ശ്രുതി വൈബായിട്ട് നിൽക്കുകയാണ്. കാരണം ശ്രുതി കുറേ ആൾക്കാർ തിരിച്ചറിഞ്ഞു. അനുക്കുഞ്ഞ കണ്ട പതുക്കെ എസ്കേപ്പ് ആവുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ വിരുന്ന് വിളിച്ച് അവൻ്റെ കല്യാണം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ വരുന്ന ഒരേ വൈബ്, എല്ലാവരും ഓരോ കസേരയൊക്കെ ഇട്ടിരുന്ന് ഓരോ ആൾക്കാരെ കാണുന്നു. അപ്പോൾ മൂത്തച്ഛന് ഫുഡ് കൊടുത്തു ഞാൻ. അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസ് കപ്പ അവിച്ചത്, സാലഡ്, ചിക്കൻ കറി, ബിരിയാണി, റൈസ്, നെയ്ച്ചോറ്. നെയ്ച്ചോറ് വെച്ചത് എൻ്റെ കെട്ടിയവനാണ്. ഇത് പരിപ്പാണ് കേട്ടോ. മൂത്തച്ഛന് പരിപ്പും ചോറും കിഴങ്ങും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കറിയും വെച്ചിട്ടുണ്ട്. മൂത്തച്ഛൻ്റെ സ്പെഷ്യലായിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇതാ ബറോട്ട, ഫ്രൂട്ട് സലാഡിനുള്ളത്. അപ്പോൾ ദാ ഇവർ ഇവിടെ സെക്ഷനായിട്ടിരുന്ന് ഇവിടെ കഴിക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും ബൊഫെ പോലെ എടുത്തോണ്ട് പോയി ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുക.
എല്ലാം നോക്കേ, ക്യാമറമാൻ ആയിരിക്കും. അപ്പം വീഡിയോ മൊത്തം ഉണ്ട്.
അപ്പോൾ അവരുടെ നിന്ന് കഴിക്കട്ടെ, ഞാൻ ജസ്റ്റ് എല്ലാവരും ക്യാമറ. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് അടുത്ത ചേട്ടൻ്റെ കല്യാണം ഇട്ടേക്കാണ്. വേറെ ജോലിയൊന്നുമില്ലല്ലോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നുണ്ടോ കുറേ വർഷം ശേഷം കാണുന്നത്. അങ്ങനെ നമ്മുടെ പണ്ടത്തെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ചേട്ടൻ്റെ പെൻഡ്രൈവിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങളിപ്പോഴാണ് കാണുന്നത് കൊണ്ടെന്നുള്ള അതൊക്കെ ഓരോരുത്തർ കോളം കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയും അനുക്കുഞ്ഞും എല്ലാവരും ഒക്കെ പണ്ടേ നിന്ന് പോയി. ഞങ്ങളെ കുടുംബ വീടാണ് കേട്ടോ. അവിടെ പോയപ്പോൾ ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നിന്ന് ക്യൂരിയോസിറ്റിയോട് കണ്ടുകൊണ്ടിരിക്കുകയാണ് നീതുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ പണ്ടത്തത്. ഇപ്പോൾ കുറേ നാൾക്ക് വർഷങ്ങൾ മുമ്പുള്ള ഇവരുടെയൊക്കെ കോലങ്ങളുണ്ടോ, ഇവരൊക്കെയാണ് ഇപ്പോൾ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇത് നമ്മുടെ കുടുംബ വീടാണ്. അപ്പോൾ ചേട്ടനാണ് അന്ന് ക്യാമറാമാൻ. അപ്പോൾ നമ്മുടെ സെക്ഷൻ തിരിച്ച് ആൾക്കാരെല്ലാവരും ഇറങ്ങി വരുന്നതായിട്ടും അങ്ങനെ കുറേ ഉണ്ട്. ഇപ്പം ഞാനൊക്കെ അതാ പോകുന്നുണ്ട്, ബ്ലൂ ചുരിദാറിട്ട് ഞാനാണ്. അപ്പോൾ എല്ലാവരുടെയും അന്നത്തെ കോലമൊക്കെ കണ്ട് കണ്ടു കഴിഞ്ഞ് എല്ലാവരും നമ്മൾ പിരിച്ചു വിട്ട് നമ്മുടെ ചീട്ട് കളിയിലേക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഗൈസ്. ഇരിക്കുന്ന ഇരിപ്പ് വേണ്ട, കൊച്ചു പിള്ള കുട്ടികളിൽ അങ്ങനെയൊന്നുമില്ല, പ്രായമൊന്നുമില്ല, നമ്മളെല്ലാവരും ഒന്ന് കളിക്കും. എന്താ ആസ് കളിയോ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതാ എല്ലാവർക്കും ചീട്ടൊക്കെ ഇട്ട് നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുക. ഇന്ന് ഡാൻസും പാട്ടൊന്നുമില്ല കേട്ടോ, ഫുഡൊക്കെ അടിച്ച് എല്ലാവരും പാട്ട് മാത്രമേ ഉള്ളൂ.
കിളി പാടുന്നു തൈതൈതകതോ, താലിയോലകളാടുന്നു തൈതൈതകതോ.
തുടങ്ങി.
ചങ്ങാതി ഉണരൂ, വസന്ത ഹൃദയം നുകരൂ, സംഗീതം കേൾക്കൂ, സുഗന്ധഗംഗയിലൊഴുകൂ.
അത്രേ ഉള്ള
താമരക്കിളി പാടുന്നു തൈതൈതകതോ, താലിയോലകളാടുന്നു തൈതൈതകതോ.
നീരാടും കാറ്റുമാമ്പൽ കുളത്തിലെ കുളിരലകളുമൊരുകെ.
ചുമ്മാ തെളിഞ്ഞടേ.
താമരക്കിളി പാടുന്നു തൈതൈതകതോ, താലിയോലകളാടുന്നു തൈതൈതകതോ.
ഒരു വരി ഇരുവരി പല മിഴി പിഴിയും മുമ്പൊരു ചിരിയുടെ കഥയെഴുതിയിടാം.
അപ്പോൾ നമ്മൾ കലാപരിപാടി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടില്ല. പാട്ടൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്നൊക്കെ എണീച്ച് വരുന്നുണ്ട്. എല്ലാവരും ഫുഡൊക്കെ അടിച്ച് അവിടെ കുത്തി ഇരിക്കുകയാണ്. നമ്മുടെ ഗായകൻ സിബിൻ ചേട്ടൻ തുടങ്ങിയിരിക്കുന്നു.
ചുറ്റും തെന്നിയും താളത്തിൽ ചിന്നിയും ആകാശത്താലവട്ടപ്പീലി കെട്ടും ചിന്നുമേഘമേ.
ചിലപ്പോ എന്തെങ്കിലും വൈകുന്നേരം പാട്ടൊക്കെ കാണാൻ.
ചിപ്പേ
ചാന്തക്കം തെന്നി താളത്തിൽ ചിന്നി ആകാശത്താളവട്ട പീലി കെട്ടും ചില്ലുമേഘമേ.
അപ്പോൾ ഇതാണ് സുനിൻ ചേട്ടൻ, ചിപ്പമ്മയുടെ ഹസ്ബൻഡ്, ആയുർവേദ ഡോക്ടറാണ് ചേട്ടൻ. ചേട്ടൻ കഴിഞ്ഞ നമ്മൾ കൂടുന്ന സമയത്ത് ഇല്ലായിരുന്നു, ചേട്ടൻ പുറത്തായിരുന്നു. ഇപ്പോൾ ഇതാ വന്നിട്ട് നമ്മുടെ സൂപ്പർ ഗായകനാണ് കേട്ടോ ചേട്ടനാണ് ഇതിൻ്റെ എല്ലാത്തിനും തുടക്കം നമ്മൾ കുറിച്ചത്. അങ്ങനെ ഇതാ എല്ലാവരും ഒക്കെ പാട്ട് കേട്ടൊക്കെ ഇറങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ചാന്തക്കം തെന്നി താളത്തിൽ ചിന്നി ആകാശത്താളവട്ട പീലി കെട്ടും ചില്ലുമേഘമേ.
അപ്പോൾ ഇതാ പാട്ടൊക്കെ കേട്ട് എല്ലാവരും ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇരുന്ന് വട്ടം കൂടി ഇരുന്ന് പാട്ട് തുടങ്ങി കേട്ടോ. എല്ലാവരും ഉണ്ട്. മൂത്തച്ഛനൊക്കെ കിടന്നു കേട്ടോ, അവരൊക്കെ ഗുളിക കഴിക്കാനുള്ളവരെ കഴിച്ച് കിടത്തിയോ. അപ്പോൾ ദാ സച്ചേട്ടൻ സുജേട്ടനുള്ള പേർ ഗാനം ആലോചിച്ച് ആശയ ആരംഭിച്ചിരിക്കുകയാണ്.
നിങ്ങൾ മരുമകന്റെ പാട്ടാ കേക്കണ, വാ ലൈവാണ് ലൈവ്.
ചാന്തക്കം തെന്നി താളത്തിൽ ചിന്നി ആകാശത്താളവട്ട പീലി കെട്ടും ചില്ലുമേഘമേ. പൊൻവീണയിൽ മാൻപേടകൾ പിഞ്ചിളം പുൽക്കുളം.
കയ്യൊക്കെ ഡാഡി ഗിരിജ വരും, രാജഗിരി വരും. അവിടെ എനിക്ക് ഇന്ന് മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കണേ ഞാൻ രണ്ടു വർഷം.
ഓ മാനമേ, ഒരു രാഗമേഘം താ.
ஹலோ. சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்தமிட்ட ஆசை, முடித்து விட்ட ஆசை, வெண்ணிலவு தொட்டு முத்தமிட ஆசை, என்னை இந்த பூமி சுற்றி வர ஆசை. சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்தமிட்ட ஆசை, முடித்து விட்ட ஆசை, வெண்ணிலவு தொட்டு முத்தமிட ஆசை.
മുകളിൽ എന്തൊക്കെയോ പൊളിഞ്ഞു വീണു.
சிறகடிக்கும் ஆசை,
മല്ലികை പൂ.
மல்லிகை பூவாய் மாலையிட ஆசை, தென்றலை கண்டு மாலையிட ஆசை, மேகங்களெல்லாம் தொட்டுவிட ஆசை, சோகங்களெல்லாம் விட்டுவிட ஆசை, தாக்குதலில் உலகை கட்டிவிட ஆசை, சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முதல் ஆசை, முளைக்க வச்ச ஆசை.
ഫീമെയിൽ ആരെങ്കിലും പാടുന്ന നീ പോയി പാട്.
പാടിക്കോട്ടെ, കുഴപ്പമില്ല.
പാട്.
കൈതപ്പൂവിൻ കണ്ണിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊളിഞ്ഞു കണ്ണു കണ്ടില്ല. മുള്ളാലേ ഇലമുറിഞ്ഞു മനസ്സിൽ നിറയെ മറന്നുളുമ്പിയ മധുരനൊമ്പരം.
ഞാൻ ഒറ്റയ്ക്ക് പാടാം.
ഇലമുറിഞ്ഞു മനസ്സിൽ നിറയെ മധുരനൊമ്പരം.
തെന്നി തെന്നി അത് കഴിഞ്ഞ്
തെന്നി തെന്നി തുമ്പ വിരിച്ചു, ചങ്കിന് മുത്തു തെറിച്ചു, മനസ്സിൽ നിറയും നീലതാമര വിരിച്ചു. മുളകയലി താളത്തിൽ മോളത്തിൽ വാടി കൈതപ്പൂവിൻ കണ്ണിക്കുറുമ്പിൽ തൊട്ടു തൊട്ടി കണ്ണു കണ്ണും തേടിയൊളിഞ്ഞു.
നീ വന്ദന കാറ്റാടി ഈരൻമുടി.
അമ്മ, ഞാൻ ഇവിടെ കിടക്കും.
അവിടെ കട്ടയില്ല.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി.
മാറ്റിയ പാടാം.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി. വായോ വായോ നീ എൻ മാറിൽ ചായോ, മഞ്ഞൾ പൂത്താലി തരാം, നിന്റെ മാരനായി കൂടെ വരാം.
കണ്ട മിന്നും മുന്നേ ഞാൻ പാടാം.
പൊന്നും മിന്നും പൂണാറും വേണ്ട പൊള്ളാച്ചിട്ടേ. വായോ വായോ നീ എൻ.
വിണ്ണിൽ തൂവിയ സിന്ദൂരം കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. ഒരു വരതമ്പിളി മുത്തൊളിയായി നിൻ കവിളിൽ കനവെഴുതി, മണിമുടി തന്നൊരു തനിമഷിയായി നിൻ മിഴികൾ വരയെഴുതി. എന്റെ ഉള്ളിലെന്നും നിന്റെ ഓർമ്മകൾ, നിന്റെ ഓർമ്മകൾ. വിളക്കുവയ്ക്കും വിണ്ണിൽ തൂകിയ സിന്ദൂരം കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം.
പാട്ടുപാടി മഴ പെയ്ച്ചെന്നൊക്കെ കേട്ടു.
കാത്തുവയ്ക്കും സ്വപ്നത്തിൽ കരിമ്പ് പൂക്കും കാലമായി വരുന്നുണ്ട് പാടുവാൻ വരൂ തെന്നലേ. പൂത്തു നിൽക്കും പാടത്തെ വിരിപ്പു കൊയ്യാൻ നേരമായി കരുക്കറ്റ് തുള്ളിയോ നീ ഇന്നലെ.
അങ്ങനെ
കൈവള
ഇന്നലെ എന്നതുപോലെ മനസ്സിൽ തെളിയുന്നു. എടേ, പക്ഷേ ആ
ഡേയ്, നിങ്ങൾ പാട്ട്
ടുമിക്കി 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 പട്ടാളം. ഡിങ്കിരി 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 പട്ടാളം. ടുമിക്കി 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 പട്ടാളം. കോഴിക്കുഞ്ഞിനെ കുടുക്ക വെക്കണ കുറുക്ക് പട്ടാളം. കോടമഞ്ഞിനെ കുളമടിക്കണ കുതിരപ്പട്ടാളം. വാക്കിളഞ്ഞാൽ തോക്കെടുക്കണ വെള്ളപ്പട്ടാളം. നാട്ടുകാരെ നട്ടം പിടിക്കണ കുതിരപ്പട്ടാളം.
അതിൽ പറഞ്ഞു
ഡിങ്കിരി പട്ടാളം. ഡിങ്കിരി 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 പട്ടാളം. ടുമിക്കി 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 പട്ടാളം.
കഴിഞ്ഞ
കോടമഞ്ഞിനെ കുട കുതിരപ്പട്ടാളം. വാക്കിളഞ്ഞാൽ തോക്കെടുക്കണ കുരുക്കപ്പട്ടാളം. നാട്ടുകാരെ വട്ടം പിടിക്കണ കുതിരപ്പട്ടാളം.
കസ്തൂരി മാൻമിഴി മലർക്കരവേകും കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്യും.
ഓ, തുടക്കം കൊള്ളാം.
കസ്തൂരി മാൻമിഴി മലർക്കരവേകും കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്യും.
വിചാരിച്ച പോലെയല്ല.
ഉണരുന്നുന്മാദലഹരി സ്വപ്നമുണരുന്നുന്മാദലഹരി സ്വർഗീയ സ്വരമാധുരി ആ ഗന്ധർവ സ്വരമാധുരി.
കേട്ടാ നീ ഗായകനെ കൂടെ താമസിക്കണത്.
ലാ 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 ലാ.
അടിയൊരു സജ്ജം പോക്കട്ടെ.
നീലനിലാവൊളിയേ, നീ മധുപകരൂ, മലർ ചൊരിയൂ മനോഹ പൗർണമിയേ.
ഇതെല്ലാം നടക്കുമ്പോ ഇവിടെ ആരോ വിരൽ ചൂപ്പിക്കൊണ്ടിരിക്കുന്ന വീഡിയോ റീല് കാണുന്ന മിസ് ചേച്ചി എന്തൊക്കെ.
ലോകം കണ്ട വീതികളാ കനവിൽ തൊഴുകി വന്ന് നാടിൻ നായകനായുണർന്നെന്നോ മലിയുണർന്നി. ഉമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കെത്തിയ കർണനായി നാടിന് മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരുമേ. നീരുവാർന്നു അതിവാടിയിൽ ചോരുകൾ നിനക്കൊരു ഗുണം കൊല്ലുവാൻ പുതുവടമണി മഴ. ഓഹോ,
ഇല്ല ഇല്ല, അവര് പാടുന്നില്ല.
ഒരു ജന്മം നേടിയ നരൻ ഓമന ഞാനൊരു നരൻ. പുതുവിട നീരുന്നോനിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ തീരം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തേ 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 തിത്തേ താരാ തേ തേ തോ. നിരകളാടും ഹരിഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
മണി ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ദാ എല്ലാവരും കിടക്കാനുള്ളിടമൊക്കെ എവിടെയൊക്കെ ഒരുക്കി കേട്ടിട്ടുണ്ട്. കുറേ എല്ലാവരും റൂമുകളിലൊക്കെ കിടന്നതാ. മേളിൽ നിന്നുള്ള കലാപരിപാടി കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചേട്ടനും ശില്പമ്മയുടെ പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. വോയിസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ പാട്ടിടാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാം ദാ ഇവിടെ കിടക്കുന്നുണ്ട്, അവരെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. Good night. അയ്യോ എന്തോ കിടപ്പ്. ഒരു പായി കിടന്ന് ഉറങ്ങി ഒരു പാത്രത്തിൽ ഉണ്ട് കഴിഞ്ഞ നാല് കുട്ടികൾ ഇതാ കിടക്കുന്നു. പെണ്ണും കെട്ടി കൊച്ചുങ്ങളുമായി. എന്നാലും ആ കിടത്തയ്ക്കൊന്നും ഒരു മാറ്റമില്ല. ഇത്രയും വർഷം ശേഷം വീണ്ടും. അപ്പോൾ ഞങ്ങൾ അവിടെ കിടക്കും, അവരവിടെ കിടക്കും. പിന്നെ അതൊക്കെ പരിപാടി കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ധ്യാനോത്സവം ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. അങ്ങനെ അപ്പോൾ നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം സാർ ഒരു റീൽ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു.
അങ്ങോട്ട് പോയി.
ഞായറാഴ്ച ക്ലാസ് അതായിരുന്നു. അപ്പോൾ അതാണ് ഈ പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ നമുക്ക് കല്യാണത്തിൽ പോകാൻ പറ്റില്ല. അപ്പോൾ റിസപ്ഷന് പോകാനായിട്ട് ഡാൻസ് ഒക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് കുളിച്ച് റെഡിയായി നമ്മൾ റിസപ്ഷൻ പോയിക്കൊണ്ട്. ഞാൻ കല്ലറയാണ്, ഇച്ചിരി ദൂരമുണ്ട്. അപ്പം നമ്മുടെ അനിക്കുഞ്ഞുണ്ട് കൂടെ, അപ്പോൾ അവരെയൊക്കെ വീട്ടിലൊക്കെ ആക്കണം. അപ്പോൾ എല്ലാവരും ഒക്കെ പിരിച്ച് വിട്ട ശേഷം വൈകുന്നേരം ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റിസപ്ഷന് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് കല്യാണ ചെറുക്കനും പെണ്ണും. അവിടെ ഗാനമേളയൊക്കെ ലൈവ് ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അമ്മയുടെ കൂട്ടുകാരുടെ മോനാണ് കേട്ടോ ഗീത ആൻറ്റി. ഗീത ആൻറ്റി എൻ്റെ സബ്സ്ക്രൈബറാണ്. ആൻറ്റി വിളിച്ചിട്ട് കല്യാണം നമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ലൈവ് മ്യൂസിക് ഇവിടെ നടക്കുന്നുണ്ട് സൈഡിൽ. അപ്പോൾ ദാ അടുത്ത ഫുഡ് സെക്ഷനിലോട്ട് പോയിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ വെറൈറ്റി ഓഫ് ഒരു ഏഴ് ഒമ്പത് വെറൈറ്റി ചായ, കട്ടൻ ചായ ഉണ്ട്, അല്ലാത്ത ചായ, അങ്ങനെ ഒരു സെക്ഷൻ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നമ്മൾ നേരത്തെ വന്നുകൊണ്ട് തിരക്ക് കുറവായിരുന്നു, പിന്നീട് നല്ല തിരക്കായിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ എന്തൊക്കെ ധ്യാനസ് പറയുന്നുണ്ട്. അപ്പോൾ ഫുഡ് ഞാൻ അരിപ്പത്തിരി, അപ്പം, ചിക്കൻ ഫ്രൈ, ബീഫ് ഇതാണ് വാങ്ങിയത്. കഴിഞ്ഞ എനിക്കുഞ്ഞൊക്കെ വീട്ടിൽ കൊണ്ടാക്കി. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തിരിച്ചു വന്ന് രേവ് വന്നിട്ടില്ലായിരുന്നു, വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ദാ ഞാൻ ഡ്രൈവർ സ്ഥാനം മാറിക്കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ദാ രേവു ചേട്ടനൊരു ഷർട്ടും ടീഷർട്ടും എടുത്തു. അത് സൈസ് ശരിയാവാത്തതുകൊണ്ട് അത് മാറ്റാനായിട്ട് അമ്മേനെ വീട്ടിലിറക്കിയിട്ട് ഞങ്ങൾ ആറ്റിങ്ങൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇന്ന് തന്നെ അങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആറ്റിങ്ങൽ ചെന്നപ്പോൾ നമ്മൾ അൽത്താഫേട്ടനെ അവിടെ ഷോപ്പിൽ വെച്ചിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ചേട്ടൻ ഡ്രസ്സ് ചെയ്യാൻ പോയിരിക്കുകയാണ്. അളവ് നോക്കി എടുത്തിട്ടോണ്ട് പോരും. ആറ്റിങ്ങൽ ട്രെൻഡ്സിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് മാറ്റി വാങ്ങിക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ ദാ ഷർട്ട് കിട്ടിയിട്ടുണ്ട്. ഷർട്ടൊക്കെ ഇട്ട് വരുന്ന കണ്ടു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഷർട്ടൊക്കെ മാറ്റിയെടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. നല്ല മഴയായിരുന്നു കേട്ടോ. ആറ്റിങ്ങൽ ചെറിയ രീതിയിലുള്ള മഴയുള്ളായിരുന്നു. പക്ഷേ ഞങ്ങൾ കല്ലമ്പല സൈഡൊക്കെ എത്തിയപ്പോൾ നല്ല മഴയായി, ഹെവി മഴയായി. ഇവിടെയൊക്കെ ചെറിയ മഴയേ ഉള്ളൂ കേട്ടോ. ആറ്റിങ്ങൽ നിന്ന് ആലങ്കുടി ഒരു ചെറിയ മഴ. പക്ഷേ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തുന്ന സമയത്ത് ഹെവി മഴയായിരുന്നു, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മഴയത്ത് രാത്രി നൈറ്റ് വന്ന് വീട്ടിൽ വന്ന് കയറി നല്ല മഴയത്ത് വന്ന് കയറി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നിങ്ങളുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. Okay, bye bye, good night.